എടുക്കുന്ന ഓക്കെ, അവസാനം വോയിസ് ഓവർ എടുക്കുമ്പോൾ എനിക്ക്
എന്ത്?
ഇതെല്ലാം എടുക്കുമ്പോൾ എനിക്ക് നല്ല സന്തോഷം ഓക്കെയാണ്. അവസാനം വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അയ്യോ വാച്ചിടാൻ മറന്നേ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണമൊക്കെ ഇങ്ങ് എത്താറായില്ലേ? ഇതൊരാഴ്ച മുന്നെയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു വലിയ തിരക്കൊന്നും ഉണ്ടാവില്ലെന്ന്, ഈ സമയത്ത് പോയിട്ട് ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് കരുതി. അപ്പം മെയിനായിട്ട് ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ള നാല് കുഞ്ഞുങ്ങളുണ്ട്, കസിൻ സിസ്റ്റേഴ്സിൻ്റെ മക്കൾ, അവരൊക്കെ വരും. അവർക്കൊക്കെ ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. നമ്മൾ വടകരക്കാരാണ്. ഒരു നാട്ടിൻപുറമോ അല്ലെങ്കിൽ വലിയൊരു ടൗൺഷിപ്പോ അല്ല, അതിനിടയിലുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ വടകര. കുറേ പേർക്ക് അറിയായിരിക്കും. എൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം ശബ്ദം മഹാബോറാണ്. മോളും അതിനെക്കുറിച്ചൊരു കമൻറ്റ് പറയുന്നുണ്ട്, ഞാനത് കേൾപ്പിച്ച് തരാം.
ഇതെല്ലാം എടുക്കുമ്പോൾ എനിക്ക് നല്ല സന്തോഷം ഓക്കെയാണ്. അവസാനം വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അയ്യോ വാച്ചിടാൻ മറന്നേ.
കേട്ടില്ലേ? എന്താ ഞാൻ ചെയ്യുക, എന്നാലും രണ്ടും കൽപ്പിച്ച് ഞാനങ്ങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിപ്പം ഹൈവേയിലേക്ക് എത്തിക്കഴിഞ്ഞ് ഇവിടെ ഇപ്പോൾ ആറ് വരി പാതയുടെ വർക്കൊക്കെ നടക്കുന്നത് കൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ. നമുക്കിപ്പം പോകാൻ ഉദ്ദേശിക്കുന്നത് ഫാമിലി എന്ന് പറയുന്ന ഒരു റെഡിമെയ്ഡ് ഷോപ്പുണ്ട്. നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് പറ്റിയ ഒരു കടയാണ്. അതിൻ്റെ പ്രൈസ്, അവിടെയുള്ള പ്രൈസൊക്കെ നമുക്ക് അഫോർഡബിളാണ്. അപ്പോൾ അവിടെ തന്നെ പോയിട്ട് എല്ലാം എടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. സത്യം പറയാലോ, ഒരാഴ്ച മുന്നേ നമ്മൾ ഇറങ്ങിയത് വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ആ കടയുടെ ഉള്ളിലേക്ക് കയറിയ ഉടനെ തന്നെ പ്രതീക്ഷയെല്ലാം തെറ്റിപ്പോയി. കാരണം നല്ല തിരക്കായിരുന്നു. ഇതിനകത്ത് എത്തിയാൽ എൻട്രൻസിൻ്റെ ഒരു സൈഡിൽ ഊതും അത്തറൊക്കെ സെയിൽ ചെയ്യുന്ന ഒരു സെക്ഷനുണ്ട്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം അങ്ങോട്ടേക്കാണ് പോവുക. നമുക്കിഷ്ടമുള്ള ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷമാണ് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് പോകും. അപ്പോൾ ഇത്തവണയും അത് തന്നെയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ചേട്ടന് നമ്മളെ അവിടെയുള്ള ചേട്ടന് നമ്മളെ നന്നായിട്ട് അറിയാം. അപ്പം ഒന്ന് എടുത്തു. അതിന് ശേഷം ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ തിരക്കെന്ന് പറയുന്നത് ഈ ഡ്രസ്സൊക്കെ കണ്ടാലറിയാം, ആകെ വലിച്ചു വാരിയിട്ടിരിക്കുക. നമുക്ക് ഇഷ്ടമുള്ളൊന്ന് സെലക്ട് ചെയ്യാൻ പോലും പറ്റാത്തൊരു അവസ്ഥയായിപ്പോയി. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ സിസ്റ്റേഴ്സിൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് വന്നതെന്ന്. അപ്പം ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ഇഷ്ടമായി. അതുകൊണ്ട് പിന്നെ ഇത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ച്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ വേറെ ഒന്നും നമുക്ക് എന്താണ് എടുക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ കണ്ടതിൽ നല്ലത് നോക്കിയിട്ട് തന്നെ എടുത്തു. ഇനിയിപ്പം ഒരു ഫ്രോക്ക് വേണം. അത് ഇതുപോലെ ഹാങ് ചെയ്ത് ആ ഒരു സെറ്റിൽ തന്നെ നമ്മൾ അതും സെലക്ട് ചെയ്തു. ഇതായിരുന്നു ആദ്യം എടുത്തത്. പിന്നെയാണ് ഒരു ബ്ലൂ കളറിലെ ഒരു ഉടുപ്പ് കണ്ടത്. ആ കുഞ്ഞിന് അത് ഇതിനേക്കാളും നന്നായിട്ട് ചേരുക അതാന്ന് തോന്നി. പിന്നെ അങ്ങ് തീരുമാനം മാറ്റി ഇതങ്ങ് തിരിച്ച് വെച്ചിട്ട് ഈ ബ്ലൂ കളറുള്ള ഉടുപ്പ് തന്നെ എടുത്തു. പിന്നെ ഒരു എന്താണ് ഒരു വയസ്സിൻ്റെ രണ്ട് ഡ്രസ്സ് വേണമായിരുന്നു. അതും കൂടെ നമ്മൾ ആ ഒരു തിരക്കിനിടയിൽ നമ്മൾ സെലക്ട് ചെയ്തു. ഇതും കൂടെ എടുത്തു. അതിനിടയിൽ മോക്കൊരു ടീഷർട്ടും കൂടെ അവിടെ കണ്ടതിൽ നന്നായിട്ട് നമുക്ക് തോന്നിയത് കൊണ്ട് അതും കൂടെ എടുത്തു. പിന്നെ ഒരു ഷർട്ടൊക്കെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അതും എടുത്ത് പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ചിറങ്ങുവാണ്. ഇനിയിപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞാൽ സ്കൂൾ അടക്കുമല്ലോ, അപ്പോൾ രാവിലെ വന്നിട്ട് ബാക്കിയുള്ളതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ പെട്ടെന്ന് തന്നെ തിരിക്കുവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Thanks for watching.